ഇതാ തല്ലുമാല ടു. എവിടെയാ? ആലുവയിൽ. എവിടെ? ആലുവ ശിവരാത്രി മണപ്പുറത്ത് ഗുണ്ടാ വിളയാട്ടം, പോലീസുകാരന്റെ മർദ്ദനം. ഇന്നലെ രാത്രിയാണ് ആക്രമണം. മദ്യപിച്ച് ബഹളമുണ്ടാക്കാൻ ശ്രമിച്ചവരെ തടയാൻ ശ്രമിച്ച രഞ്ജിത്ത് എന്ന പോലീസുകാരനാണ് മർദ്ദനമേറ്റത്. രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തു. എസ് എസ് ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഏഹ് ശരൺ, ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമല്ല, പക്ഷേ അവിടെ ആലുവ ആ, മണപ്പുറത്ത്, ശിവരാത്രി മണപ്പുറത്ത് ഇന്നലെ ഏഹ്, ഗുണ്ടകൾ ഇറങ്ങി എന്നാണ് കേൾക്കുന്നത്. എന്താണ് സംഭവം ശരൺ?
അരുൺകുമാർ, ഇന്നലെ രാത്രി ആലുവ മണപ്പുറത്താണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അത് ഗുണ്ടാവിളയാട്ടം എന്ന നിലയിൽ തന്നെയാണ് പോലീസ് പറയുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ കൂടി വരേണ്ടതുണ്ട്, അപ്പോൾ മാത്രമേ കാര്യങ്ങൾ വ്യക്തമാവൂ. എന്തായാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് ഇന്നലെ ചിലർ മദ്യപിച്ച് അവിടെ പ്രശ്നമുണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത് സ്ഥലത്തെ ഗുണ്ടകളാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഇത്തരത്തിൽ മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കിയത്. അങ്ങനെ ഈ പോലീസുകാരനായ രഞ്ജിത്ത് ഇടപെടുന്നു, അവിടെ നിന്ന് മാറാൻ പറയുന്നു. അപ്പോൾ ഇവർ മാറാൻ തയ്യാറായിരുന്നില്ല. തുടർന്ന് ഈ പോലീസുകാരന് നേരെ കയ്യേറ്റം നടത്തുകയായിരുന്നു. അങ്ങനെ പോലീസുകാരന് പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. റൂറൽ പോലീസിലെ സി പി ഒ ആയിട്ട് ജോലി ചെയ്യുന്ന ആളാണ് ഈ രഞ്ജിത്ത്. ഇതിനൊപ്പം തന്നെ മറ്റൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ വിനോദസഞ്ചാരത്തിന്റെ ഭാഗമായിട്ട് ജൈൻ വീൽ അടക്കമുള്ള കാര്യങ്ങൾ അവിടെ ഒരുക്കിയിരുന്നതാണ്. അവിടെ ചിലരെത്തുന്നു, അതിനുശേഷം കാശ് താൻ തരാൻ, ടിക്കറ്റ് എടുക്കാൻ തയ്യാറല്ല, ഞങ്ങൾ ഉള്ളിലേക്ക് കടത്തിവിടണം, ഞങ്ങൾ ഇവിടുത്തെ ഗുണ്ടകളാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പ്രശ്നമുണ്ടാക്കുന്നു. അങ്ങനെ അവിടെ നിന്ന് ഒരു ജീവനക്കാരന് നേരെ കയ്യേറ്റമുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് സംഭവങ്ങളാണ് ഇപ്പോൾ ആലുവ മണപ്പുറത്ത് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഗുണ്ടകളാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള അഭ്യാസമാണ് ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്.
ഓക്കെ, അതെ, അതൊക്കെ കൊള്ളാം എന്ന് ആലോചിച്ച് നോക്കി. സത്യസന്ധമായിട്ടാണ് പറഞ്ഞത്, ഞങ്ങൾ ഗുണ്ടകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന മനുഷ്യരുണ്ടല്ലോ. ഇത് കണ്ടപ്പോൾ ഏതോ ഒരു സിനിമയിലെ ശ്രീനിവാസന്റെ ഡയലോഗാ ഓർമ്മ വന്ന്, ഞങ്ങൾ ഗുണ്ടകളാണ് സർ.